ഇന്ന് വ്യാഴാഴ്ച, സമയം ഇപ്പോൾ രാവിലെ 5:30 മണിയായി. ഞങ്ങളുടെ സുഹൃത്തായിട്ടുള്ള ഫാരിസ്, മലപ്പുറത്തുള്ള ഫാരിസിന്റെ വീട്ടിലേക്ക് പോകാനായിട്ട് ഞങ്ങൾ ഒരുങ്ങി. ഇസുവൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. അതായത് ഇന്നിപ്പോൾ ചെറിയ പെരുന്നാളിന്റെ പിറ്റേ ദിവസമാണ്. അവിടെ പെരുന്നാൾ ആഘോഷിക്കാനൊക്കെ ഫാരിസ് ചെല്ലാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്നലെ ചെല്ലാൻ പറഞ്ഞാൽ ഇന്നലെ കുറച്ച് അസൗകര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് ഇന്നത്തേക്ക് മാറ്റി. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകാൻ പോയ ട്രെയിനാണ് പോകുന്നത്. കുറ്റിപ്പുറത്താണ് അവരുടെ സ്ഥലം. അതായത് ഞങ്ങൾ അവിടെ തായ്ലൻഡ് ട്രിപ്പ് പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഗ്രൂപ്പ് ടൂർ ആയിരുന്നല്ലോ. അപ്പോൾ തായ്ലൻഡ് ട്രിപ്പിൽ ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരു ഫാമിലിയാണ് ഫാരിസിന്റെ ഫാമിലി. അപ്പോൾ ഫാരിസ് അങ്ങോട്ട് നിർബന്ധമായിട്ട് ക്ഷണിച്ചിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് അപ്പോൾ ഒരു മുസ്ലിം സഹോദരന്റെ വീട്ടിൽ മലപ്പുറത്ത് ഭാഗത്ത് ഒരു പെരുന്നാൾ ആഘോഷത്തിന് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വളരെ വേഗത്തിൽ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിൻ 6:20-നാണ്. ഇപ്പോൾ 5:30 കഴിഞ്ഞ് അങ്കമാലി സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾ പുറപ്പെടുന്നത്. ഒരു ഹൈ വർണീസ്. അപ്പോൾ ഞങ്ങൾ വേഗം ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇറങ്ങിയിട്ട് നമുക്ക് മുന്നോട്ട് പോകുന്ന യാത്രയിൽ മറ്റ് വിശേഷങ്ങളൊക്കെ നമുക്ക് കാണുകയും പങ്കുവയ്ക്കുകയും ചെയ്യാം. വൈഫ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വൈഫിന് കുറച്ച് സമയം എടുത്തു റെഡിയാവാനായിട്ട്. രാവിലെ തന്നെ എഴുന്നേറ്റാണ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഇസുവിനെയൊക്കെ റെഡിയാക്കി വന്നപ്പോഴേക്കും സമയമായി. ഞങ്ങളിപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്കമാലി റെയിൽവേ സ്റ്റേഷനിലേക്ക് കാറിവിടെ പാർക്ക് ചെയ്ത് ഇപ്പം ഞങ്ങളിത് നന്ദയും മോളും മുന്നിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ യാത്ര പോകാൻ പോകുന്ന ട്രെയിനിന്റെ സമയം ഒന്നുകൂടെ നമുക്ക് കൺഫേം ചെയ്യാനുണ്ട്.
അപ്പൊ കാക്ക തിന്നണ്.
എന്താ പറഞ്ഞു?
ഇവിടെ കാ
ആ കാക്കയുണ്ടല്ലേ?
പിന്നെ കണ്ട ട്രെയിൻ.
ഇസു അങ്ങനെ ട്രെയിൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പുറകിൽ കൂടെ ആ ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണുണ്ടോ?
ഇന്റർസിറ്റി ഒന്നും.
അപ്പം ഞങ്ങൾക്ക് പോകാനുള്ള ഇന്റർസിറ്റി എറണാകുളം കണ്ണൂർ ട്രെയിൻ.
എന്താ?
നമ്മുടെ ട്രെയിനല്ലേ? നോക്കി,
മാറി മാറി.
ഡേറ്റ് നോക്കിയോ? D1 I D2 ആണ് നമ്മുടെ.
അങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്.
അതിന്റെ ഇവിടെ കൊണ്ട് നിർത്തുമ്പോ
നടക്ക് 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 നടക്ക്.
പറഞ്ഞു ഞങ്ങൾ പുറത്തേക്ക് വന്നേക്കാനൊക്കെ പറഞ്ഞു. പറയോ?
നമ്മുടെ പുറത്തേക്ക് വന്ന് ഹായ് ഹലോ ഗൈസ്.
ഞങ്ങളങ്ങനെ സീറ്റ് ബുക്ക് ചെയ്ത സീറ്റ് അവിടെ രണ്ട് സ്ഥലത്തായിട്ടാണ് കിട്ടിയിരുന്നത്. പക്ഷേ ഈ സീറ്റിൽ നിന്ന് ഒരു ഫാമിലി ഇറങ്ങിയതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് ഇരിക്കാനായിട്ട് ഒരുമിച്ച് സീറ്റ് കിട്ടി. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുൻപ് യാത്ര ചെയ്തിട്ടുള്ള ഒരു കരവിരുതിലാണ് നമ്മൾ ട്രെയിനിൽ കണ്ടോ, സീറ്റിന്റെ പുറകിലൊക്കെ എഴുതിയിട്ടുണ്ട്, പലരും പേരുകളൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയൊക്കെ പണ്ട് പല കുസൃതികളും നമ്മളും പലതൊക്കെ ചെയ്തിട്ടുണ്ടാവും അല്ലേ? സീറ്റുകളിലും പഠിക്കുന്ന സ്കൂളുകളിലും ഭിത്തിയിലൊക്കെ എഴുതിയിടുന്ന ഒരു സ്വഭാവം അല്ലേ?
വലിയ ഐസ്ക്രീം.
ഓ, ഇതിപ്പോ
അപ്പൊ ഐസ്ക്രീം.
ഐസ്ക്രീം വാങ്ങിച്ചു തരാം. ഞാൻ കുറേ നാളുകളായി ട്രെയിനിൽ യാത്ര ചെയ്തിട്ടിപ്പോൾ. കാരണം വെച്ചാൽ ഒരുപാട് വേറെ ട്രെയിനിൽ പോകേണ്ട സാഹചര്യങ്ങൾ വളരെ കുറവാണ്. അത് കാരണം കൊണ്ട് യാത്ര കുറേ വർഷങ്ങളിലായെന്ന് വേണമെങ്കിൽ പറയാം. വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന കുറ്റിപ്പുറത്തേക്ക്. ഈ ട്രെയിൻ വരുമ്പോൾ എന്തൊക്കെയാണെങ്കിലും നമ്മൾ മുൻപ് ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ളവരാണെങ്കിലും എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഈ ട്രെയിൻ വന്ന് ട്രെയിനിൽ കയറുന്നത് ഒരു ടെൻഷനാണ് അല്ലേ? സീറ്റൊക്കെ ഇട്ട് ഇരിക്കുന്ന ഒരു ടെൻഷൻ. ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ റിലാക്സ് ആയി. അല്ലേ ഇസു? ഇസു ആദ്യമായിട്ടുമാണ് ട്രെയിനിൽ, മെട്രോ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. അല്ലാതെയുള്ള ഈ ഒരു ട്രെയിനിൽ, ഇന്റർസിറ്റി പോലുള്ള ഇങ്ങനെ ട്രെയിനിൽ ആദ്യമായിട്ടാണ് ഇസു കയറുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് കേട്ടോ ഇസു. ഞങ്ങൾ കുറ്റിപ്പുറം സ്റ്റേഷനിൽ ഇറങ്ങി ഞങ്ങളുടെ സുഹൃത്തിനെ വെയിറ്റ് ചെയ്യാണ്. ഫാരിസ് ഇവിടെ ഉണ്ട്, വെയിറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് അവർ വെയിറ്റ് ചെയ്യണപ്പോൾ കാണാം ട്രെയിൻ പോയതിന് ശേഷം അല്ലേ ഇസു?
ഇതിൽ കൂടെ പോയിട്ട് അതാണ് പുറത്തേക്ക് പോണ വഴി. ഇത് പുറത്തേക്ക് പോണ വഴിയല്ലേ?
ആഹാ, പുറത്തേക്ക് പോകണ വഴിയാ. അപ്പോൾ നമുക്ക് നടക്കാം.
8:53.
ഞങ്ങൾ വന്ന ട്രെയിൻ ഇതാണ്. ഞങ്ങൾ വന്ന ട്രെയിൻ. ഞങ്ങൾ പതുക്കെ പുറത്തേക്ക്, റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളെ പൊത്തിക്ക് വന്ന്.
ഞങ്ങൾ പുറത്തേക്ക് വന്ന് അല്ലേ?
Hi, hello guys.
Hello guys, ഞങ്ങൾ ലിഫ്റ്റിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇതാ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഞങ്ങളൊരു വലിയ മണ്ടത്തരം കാണിച്ച് ലിഫ്റ്റ് കയറി സെയിം ഏരിയ തന്നെയാണ്. ഇപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലിഫ്റ്റ് കയറി മുകളിൽ വന്നിട്ട് അങ്ങനെ സെയിം പ്ലാറ്റ്ഫോമിൽ കൂടി തന്നെയാണ് മുന്നോട്ട് കടന്ന് പുറത്തേക്ക് എക്സിറ്റ് ആവേണ്ടത്.
പത്താന്ന് വിചാരിച്ചിട്ട് ലിഫ്റ്റ് കയറി.
അപ്പോൾ അതിന് ഞങ്ങൾ അപ്പുറത്തേക്ക് പോകണമെന്ന് വരച്ചിട്ട് അടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് എന്ന് വെച്ച് ലിഫ്റ്റ് കയറി ഇപ്പോൾ വീണ്ടും സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്നു. ഇത് അപ്പുറത്തേക്ക് എക്സിറ്റിലേക്ക് വരാൻ വേണ്ടിയിട്ട് വന്നുകൊണ്ടിരിക്കുക ഞങ്ങൾ. എന്താ കുറ്റിപ്പുറം.
അപ്പോൾ ഞങ്ങൾ പുറത്തേക്ക് വന്നു. അവിടെ വെയിറ്റ് ചെയ്യാൻ നമ്മുടെ സുഹൃത്ത് ഫാരിസ് 10 മിനിറ്റിൽ എത്താമെന്ന് പറഞ്ഞിരിക്കുകയാണ്. Royal city.
ഞങ്ങളെ പുറത്തേക്ക് വന്ന്.
Hi hello guys, ഞങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഞങ്ങളുടെ സുഹൃത്ത് ഫാരിസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ദേ ഒരു ഹായ് പറഞ്ഞേ. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തോട്ട് വരാം. അപ്പോൾ ഫാരിസിന്റെ കാറിലേക്ക് ഞങ്ങൾ കയറാം. ഞാൻ ഫ്രണ്ടിൽ കയറുന്ന. ആ വരാം വരാം, ഇവിടെ ഒന്ന് ഇരുത്തിയേക്കട്ടെ.
അവളെ കയറ്റി കേട്ടോ.
Okay okay okay.
ഞാൻ അവിടെ നോക്കിയപ്പോഴേ നിങ്ങൾ പറഞ്ഞ സ്ഥലത്ത് നിന്ന് കുറ്റിപ്പുറത്തേക്ക് 38 മിനിറ്റ് ഉണ്ട്.
Okay okay.
ഞാൻ അവിടെ ഇരുന്നു.
കണ്ടോ നമ്മുടെ സുഹൃത്ത് ഫാരിസിനെ കണ്ടോ?
അറിഞ്ഞിട്ടില്ല.
ആ ഓക്കെ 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 ഓക്കെ.
6:30-ക്ക് ട്രെയിൻ.
അപ്പോൾ ഞങ്ങൾ ഫാരിസിന്റെ കാറിൽ ഇങ്ങനെ ഫാരിസിന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈശോ കണ്ട ഈ അങ്കിളിനെ ഓർക്കണ്ട.
എന്തുവാടി? റോഡ് പണിയാ.
ആ എല്ലായിടത്തും നമ്മുടെ നാടെന്ന് പറഞ്ഞാൽ റോഡ് പണിയുടെ പരിപാടി മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ഞങ്ങള് ഈ വീട് ഓടിട്ട് എന്റെ തൊട്ടിപ്പുറത്ത്.
അല്ല.
ആഹാ ആഹാ ഹാ തറവാടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ.
ഇത് തറവാട്.
ഇപ്പൊ ഞങ്ങള് ഫാരിസിന്റെ ആ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതാണ് ഫാരിസിന്റെ വീട്. ഇവിടെ നിന്നിട്ട് ഫോട്ടോ സ്റ്റാറ്റസ് ഉണ്ടായിരുന്നു തോന്നുന്നു, ഞാൻ കണ്ട പോലെ തോന്നുന്നു.
ആ ഇന്നലെ.
ആഹാ ഹാ. അങ്ങനെ ഞങ്ങൾ ഫാരിസിന്റെ വീട്ടിലെത്തി.
അപ്പൊ ഉപ്പയും ഇവിടെ തന്നെ.
ഇപ്പൊ മരിച്ചു.
ആഹാ. ഫാരിസ് ഇവിടെ ഒരുപാട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലേ? മുന്തിരിയാണത് അല്ലേ? കൊള്ളാം കൊള്ളാം.
മഞ്ഞിൽ തന്നെ വെച്ചേക്കുവാ അല്ലേ?
ഇവിടെ 2 കുട്ടികളുണ്ടല്ലോ. ആ 3 പേരുണ്ട്. ഹായ്, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറയോ, ഒരു ഹായ് പറഞ്ഞേ. ആ മിടുക്കൻ മിടുക്കൻ മിടുക്കൻ. എന്താ പേര് മോന്റെ? ഫലാഖ്. മോളുടെ? കുഞ്ഞാലി. ആഹാ. മോന്റെ പേരെന്താ? ഷെൽഫി. ആ ആഹാ. ഫാരിസിന്റെ വൈഫ് ബീവി ആളെന്താ വിളിച്ചിരിക്കുന്നത്? ആള് വളരെ നാണക്കാരിയാണെന്ന് തോന്നുന്നു, ഒളിച്ചു നിൽക്കുകയാണ് ഫാരിസിന്റെ മറവിൽ കേട്ടോ. ഇത് ഫാരിസിന്റെ അനിയനും വൈഫുമാണ്. അവർ ഈ അടുത്ത് അവരുടെ മാരേജ് കഴിഞ്ഞത്. അവരുടെ ഫോട്ടോ ആണ് ഈ കാണുന്നത്. ഇതാണിത് ഹോർലിക്സ് ആണ്. ഇതേ ഫാരിസ് ഞങ്ങളെ ഹോർലിക്സ് ഒക്കെ കുടിപ്പിച്ചെന്ന് വശകേടാക്കുമെന്ന്.
വെറൈറ്റി ഫുഡ്. ഫാരിസിന്റെ നമുക്ക് ഫുഡൊക്കെ ഒരുക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് ഫുഡൊക്കെ നമുക്കൊന്ന് നോക്കാം.
ആ 2:30 മുതൽ 3 മണി മുതൽ 7:30 കേട്ടോ.
പൊറോട്ടയുണ്ട്, പത്തിരിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, വെജിറ്റബിൾ ഗ്രീൻ പീസ് കറിയുണ്ട്,
നമ്മൾ വന്നാൽ മതി. 7:30 കേട്ടോ.
ചായയുണ്ട്.
മോളെ ഫുഡ്.
ഫാരിസിന്റെ ഹോം ടൂറാണ് കേട്ടോ. ഞങ്ങൾ അപ്സ്റ്റെയറിലേക്ക് പോവുകയാണ്. മോനെ നോക്കി വേട്ടോ, ഐസ് മുൻപിൽ നടന്നു കേട്ടോ.
ആ വീടിന്റെ ഇതാണെങ്കിൽ എനിക്ക് വേണ്ടതാ.
ഇതാണ് അപ്സ്റ്റെയർ.
ആ എന്റെ ബെഡ്റൂം.
ഇത് ഫാരിസിന്റെ ബെഡ്റൂം.
നിങ്ങക്ക് ബോറടിക്കില്ല കേട്ടോ, എല്ലാവരും ഉള്ള കാരണം ബോറടിക്കില്ല.
മോനെ അങ്ങോട്ട് പോരുതട്ടാ.
ഞങ്ങൾ പോയില്ല.
മുന്തിരിയൊക്കെ ഉണ്ടാകുമ്പോ ഫോട്ടോ എടുത്തിട്ടോളൂ.
അത് ശരി ശരി.
എന്താ നോക്ക, ഞാൻ ഈ വളാഞ്ചേരി ഇപ്പൊ
അതെ.
അതൊക്കെ ഉണ്ടായിക്കോ.
കായ്ച്ചു കൊടുന്നത് വെച്ചതാണ്.
ആഹാ, അല്ല നല്ല കാര്യം. മുന്തിരി ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പം അതൊക്കെ പിടിച്ചു വരുന്നുണ്ട്. ഇത്തിരി കെയർ ചെയ്യണം എന്നുള്ളൂ.
പക്ഷെ ഞാനിത് ഒരു ഭാഗ്യപരീക്ഷണത്തിൽ ചെയ്തെന്നുള്ളൂ.
അത് ശരി ശരി.
രണ്ട് തൈ ഹൗസ് വാമിങ്ങിന്റെ ടൈമിൽ കൊണ്ടു വെച്ചു.
ആഹാ ഹാ ഹാ. ഇസു ഇപ്പൊ തന്നെ ഊഞ്ഞാലിൽ കയറിയിരുന്നു. ഊഞ്ഞാൽ ഇഷ്ടമാണ് ഇസു അല്ലേ? ഇഷ്ടപ്പെട്ടോ ഐസു?
ഇച്ചിരി ഫോട്ടോ എടുക്കായിരുന്നു.
ഇഷ്ടപ്പെട്ട്?
അമ്പോ
അമ്പോ നോക്കിയേ ഇസു നോക്കിയേ. ഇതാ ഫാസിലിൻ്റെ അതേ ഉച്ച സമയത്തുള്ള ഭക്ഷണം റെഡിയായിരിക്കുന്നുണ്ട്. ബിരിയാണി ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇത് കണ്ടാ അതേ ചിക്കൻ കാലുകളൊക്കെ ഉണ്ട്, ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ.
പിന്നെ മോനില്ലേ, മോളെ അവിടെ ചൗട്ടാക്കിയിട്ടുണ്ട്. പിന്നെ
ഫാരിസ, ഇതെന്താ ബിരിയാണി രണ്ട് ടൈപ്പാണോ?
ആ ഇത് സുർബിയാനി, സുർബിയാനി ബിരിയാണി, സുർബിയാനി, സുർബിയാനി ബിരിയാണി, സുർബിയാനി.
എന്താണ്? സുർ ബിരിയാണി, സുർബിയാനി, സുർബിയാനി. ഞാൻ പറഞ്ഞ ശരിയാണോ?
ആ സുർബിയാനി, ആ അതിന്റെ പേര്.
സുർബിയാനി ബിരിയാണി. ആ ഓക്കെ.
ഇത് മന്തി.
മന്തി.
ആ
അപ്പൊ ഇത് മന്തിയാണ്, ഇത് സുർബിയാനി ബിരിയാണി എന്നാണ് ഫൈസൽ പറഞ്ഞത്, അല്ല ഫാരിസ് പറഞ്ഞത്.
സുർബിയാനി ബിരിയാണിയാണ് ഇത്.
എന്തായാലും നമുക്ക് സുർബിയാനിയും മന്തിയൊക്കെ കൂടി കൂട്ടി ഒന്ന് പിടി പിടിച്ച് നോക്കാം.
ഇതാണ് ഇത്. ഇത് ചിക്കനാണ്.
ഇതെന്ത്?
എന്നോട് പറയണ്ട.
അപ്പൊ കണ്ടില്ലേ, അപ്പൊ ഇതൊക്കെ കൂടി കൂട്ടി ഒന്ന് പിടിച്ചിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതാ ചായക്കുള്ള വിഭവം കൂടി നിരത്തി വെച്ചിരിക്കുകയാണ് ഫാരിസ്. ഇതെല്ലാം കഴിച്ചിട്ട് വേണമെന്നാണ് ഫാരിസ് പറയുന്നത്. ഇപ്പോൾ സമയം ഏതാണ്ട് 4:10. ഞങ്ങൾക്ക് 5 മണിക്കാണ് ട്രെയിൻ. അതിനിടയ്ക്ക് നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന സുനീറിൻ്റെ വീട്ടിലോട്ട് കയറിയിട്ട് വേണം പോകാൻ. സുനീറിൻ്റെ വീട് ഇവിടെ തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ നിന്ന് കയറിയിട്ട് വേണം പോകാൻ. അപ്പോൾ അവിടെ നിന്ന് കയറിയിട്ട് ഞങ്ങൾ 5 മണിക്കുള്ള ട്രെയിന് അങ്കമാലിക്ക് തിരിക്കും.
എടാ
കുട്ടിക്ക് ഞാൻ
മാറ്റി കൂട്ടും.
ഫാരിസിന്റെ ബീവി ഒന്നും പറഞ്ഞില്ല കേട്ടോ, എന്തെങ്കിലും കമന്റ് പറഞ്ഞിട്ടാണ് പോകാനായിട്ട് കേട്ടോ.
വരുന്നുണ്ട് നിങ്ങള്.
പറയ് ബീവി, രണ്ട് കാര്യങ്ങൾ പറയ്, ഓടിപ്പോലെ.
എന്നാ ഇനി അങ്കമാലിക്ക് തന്നെ
വരണ്ട് ഇൻഷാ അല്ലാ. ഒഴിവിനനുസരിച്ചിട്ട് വരണ്ട്.
ഒരു ദിവസം
ഞങ്ങൾക്ക് എല്ലാ വിഭവസമൃദ്ധമായിട്ടുള്ള എല്ലാ ഭക്ഷണങ്ങളും തന്നതിനും ഒരുപാട് നന്ദിയുണ്ട് ഞങ്ങൾക്ക് കേട്ടോ.
ഞങ്ങൾ മോനെ മോനെ കൈ
ഞങ്ങളുടെ നന്ദിയും സന്തോഷവും
ഇനി വരുന്നുണ്ട്.
ഇങ്ങനെ വെക്ക്.
സ്നേഹമൊക്കെ അറിയിക്കുകയാണ് ഫാരിസെ.
ചായ.
ചായ കഴിക്കാം. കഴിഞ്ഞ് സുനീറിന്റെ വീട്ടിൽ കൊണ്ടുവന്ന് ജസ്റ്റ് കയറിയിട്ട് വേണം പോകാനായിട്ട്. ട്രെയിനിന്റെ ടൈം ആയിക്കൊണ്ടിരിക്കണം, അതിന്റെ തിരക്കിലാണ്. പറഞ്ഞു ഞങ്ങൾ കറക്റ്റ് ടൈമിന് ഓടിയെത്തി. ഇവിടെ 5
6-നുള്ള ട്രെയിൻ 5:05-ന് വന്നു. ഓടി
എത്ര മിനിറ്റ് ലേറ്റ് ആയിട്ട് വന്നത്?
ഒരു മിനിറ്റ് ലേറ്റ്, ഒരു മിനിറ്റ് ഫാസ്റ്റായിട്ട് വന്നു. 5:06-നാ ട്രെയിൻ, 5:05-ന് വന്നു.
ആ ഓക്കെ ഓക്കെ. അത്രയും വേഗത്തിൽ ഞങ്ങൾ പാരീസ് എത്തിച്ച് ഓടി കിതച്ച് ഫ്ലൈ ഓവർ കയറി ഇവിടെ എത്തിയപ്പോഴേക്കും അനൗൺസ് ചെയ്തു ട്രെയിൻ വന്ന് ഞങ്ങൾ കയറി സീറ്റിലിരുന്നു. അപ്പോൾ ഞങ്ങളുടെ ട്രെയിൻ ഇവിടെ എത്തി. ഞങ്ങളിവിടെ സമയത്തിന് നോക്കി, സമയം
സമയം കറക്റ്റ് 7:30.
7:30 മണിയായി. അപ്പോൾ ഞങ്ങളിവിടെ എത്തി.
2 മിനിറ്റ്, 2 മിനിറ്റ് ഇതിൽ കൂടെ പോകട്ടെ.
ഞങ്ങൾ കുറ്റിപ്പുറത്ത് നിന്ന് ഇവിടെ വന്ന് അങ്കമാലിയിൽ ഇറങ്ങി ഞങ്ങൾ കാറ് പാർക്ക് ചെയ്യുന്ന ഏരിയയിലേക്ക് നമ്മൾ പോകാൻ പോവുകയാണ്.
ഇതിൽ കൂടെ പോവാം. ഞാൻ വണ്ടിയിൽ വരുമ്പോ.
അതിനുശേഷം കാറെടുത്തിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. നമ്മുടെ കാറ് പാർക്ക് ചെയ്തിരിക്കുന്നിടത്തേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മുടെ വാഹനം നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് വാഹനത്തിലേക്ക് കയറാം. കാറിലേക്ക് കയറിയിട്ട് നമുക്ക് ബാക്കി യാത്ര തുടരാം.